കണ്ട നമ്മൾ Fg note അടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സിമ്പിളായിട്ട്, വളരെ സിമ്പിൾ. അത് ചൂണ്ട ഇങ്ങനെ വെക്കുക, ചുമ്മാ ഇങ്ങനെ നിലത്തോട്ട് ഇടുക, എന്നിട്ട് ബ്രൈഡ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ ടങ്കീസില്ലേ, ഈ ലീഡർ ഇതിന് നേരെ ഇങ്ങനെ ക്രോസ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് ഫസ്റ്റ് ഇടത്തോട്ട് ഒരു പിന്ന്, പിന്നെ വലത്തോട്ട്, അങ്ങനെ ഫുള്ള് ചുറ്റി ചുറ്റി എടുക്കുക. അത്യാവശ്യം നീളമൊക്കെ കഴിയുമ്പോൾ ഒരു കെട്ട്, ഒരു ലൂപ്പ് ഇട്ടേക്കണം, അല്ലെങ്കിൽ ലീഡർ അഴിഞ്ഞു പോകുന്ന ഇതുണ്ട്. ലോഡ് കയറുമ്പോൾ ഇറങ്ങിപ്പോകാനുള്ള ഇതുണ്ട്. ചുമ്മാ ഒന്ന് വലിച്ചു മുറുക്കി ഒന്ന് കെട്ടുക. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ ബാക്കി ഇടതും വലതും ഇടതും വലതും നോക്കി ചുറ്റുക. ഇത് കൃത്യമായിട്ട് കാണിച്ചു ഇവിടെ കെട്ടുക. ഇതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കെട്ടിയ പോലെ തന്നെ ഈ കെട്ട് ഇങ്ങോട്ട് മറിക്കുക. മറിച്ചിട്ട് ഇതിനകത്തൂടെ എടുക്കുക. ആ കെട്ടിൻ്റെ ആവശ്യമുള്ളത്. ഇത് ബാക്കി പിന്നെ ബാലൻസ് നമ്മൾ പിന്നെ ഇടതും വലതും പിന്നെയും ചുറ്റുക. ഒരു പത്ത് ചുറ്റ് കഴിയാൻ നേരത്ത് ഒരു കെട്ട്, ഒരു ലൂപ്പ് പോലെ ഇട്ട് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഈ ലീഡർ അഴിഞ്ഞു പോകാൻ. ഇങ്ങനെ ആയി കഴിയുമ്പോൾ പിന്നെ സാധാ നമ്മൾ മറ്റേ ലൂപ്പ് ഇട്ട പോലെ തന്നെ കെട്ടുക ഫുള്ള്. ഈ Fg note കെട്ടാൻ നേരത്ത് നമ്മുടെ ഗൈഡിന് ഒരു ഡാമേജും വരത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ നമ്മുടെ ബ്രൈഡിൻ്റെ പവർ, ഫുൾ പവർ നമുക്ക് ലീഡറെ കിട്ടും. ഇടയ്ക്ക് കെട്ട് വീഴാൻ നേരത്ത് ബ്രൈഡിൻ്റെ പവർ അവിടുന്ന് വിട്ടു പോവുകയാണ്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ സുഖമായിട്ട് Fg note അടി എടുക്കാൻ പറ്റും.
പിന്നെ ഈ വശം നമ്മുടെ കത്രികയ്ക്കോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ഉണ്ട്. ഇതാണ് Fg not. ഇത് ഒരിക്കലും നിവർ ഈ സാധനം അഴിഞ്ഞു പോകത്തില്ല. ഓക്കെ, ഇത് ഇങ്ങനെ ഇരിക്കും. ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണല്ലോ, ഇത് സിമ്പിളായിട്ട് ഇതിലൂടെ കയറി ഇറങ്ങും, എങ്ങും തട്ടില്ല. അതാണ്.